Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് നാൾ മുന്നേ എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഞാനൊന്ന് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആക്ച്വലി ഷെയർ ചെയ്തിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ റീസെൻ്റ് ആയിട്ട് muesli സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ് ഞാൻ ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് ആക്ച്വലി ഒരുപാട് പേര് എൻ്റെ അടുത്ത് അതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതെങ്ങനെയാണ് കഴിക്കുന്നത്, എവിടെ കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഡൗട്ട്സ് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു, അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എന്താണ് ഈ muesli എന്ന് പറയുന്ന സംഭവം എന്നുള്ളതും, ഇത് നമുക്ക് എങ്ങനെ കഴിക്കാം, ആർക്കൊക്കെ കഴിക്കാം, ഇതുകൊണ്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളതും എൻ്റെ അടുത്ത് ഞാൻ മേടിച്ച് വെച്ചിട്ടുള്ള muesli ഞാനൊന്ന് കാണിക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ഈ muesli എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല സംഭവം, അത് നമ്മുടെ ഓട്സ് ഇല്ലേ, ആ ഓട്സും കോൺഫ്ലേക്സ്, ഡ്രൈ ഫ്രൂട്ട്സ്, നട്ട്സ് സംഭവങ്ങളൊക്കെ കൂടിയിട്ട് മിക്സായിട്ട് വരുന്ന ഒരു നമുക്കൊരു വൺ ടൈം മീൽ റീപ്ലേസ് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഓപ്ഷനാണ് ഈ ഒരു muesli എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഒരു നേരത്തെ ആഹാരം റീപ്ലേസ് ചെയ്തിട്ട് കഴിക്കുക എന്ന് പറയുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ഇതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇതിനകത്ത് പ്രോട്ടീൻസ് ഉണ്ട്, അതുപോലെ ഫൈബർ റിച്ച് ആണ്, പിന്നെ ലോ ഫാറ്റ് ആണ്, ലോ കാർബോഹൈഡ്രേറ്റ്സ് ആണ്. വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ചെറിയൊരു ക്വാണ്ടിറ്റി കഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലതുപോലെ വയറ് നിറഞ്ഞ പോലൊരു ഫീൽ ഉണ്ടാവും, പെട്ടെന്നൊന്നും വിശക്കത്തുമില്ല ഇത് കഴിച്ചു കഴിഞ്ഞാൽ. അപ്പം മെയിനായിട്ട് ഈ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്ക്, നല്ലൊരു ഹെൽത്തി ബാലൻസ്ഡ് ഡയറ്റ് നോക്കുന്നവർ, അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി വേയിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഈ muesli എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് റെഡി ടു ഈറ്റ് ആണ്. നമ്മളിത് കൊണ്ടുപോയിട്ട് നമുക്കിത് കുക്ക് ചെയ്യുകയോ ബോയിൽ ചെയ്യുകയോ ഒന്നും വേണ്ട, നമുക്ക് അന്നേരം തന്നെ എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ റെഡി ടു ഈറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം എൻ്റെ കയ്യിലുള്ളത് ഞാനൊന്ന് കാണിക്കാം. ഞാൻ അന്ന് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഷെയർ ചെയ്തിരുന്നപ്പോൾ ഞാൻ ഈ ഒരു കെലോഗ്സിൻ്റെ ഈ ഒരു മ്യൂസ്ലിയാണ് ഞാൻ അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ആക്ച്വലി ഇങ്ങനൊരു സംഭവം ഉണ്ട്, ഇത് മേടിക്കണം എന്നൊരു താല്പര്യം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ നിയറസ്റ്റ് ആയിട്ടൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഈ സംഭവം കണ്ടിട്ട് ഞാനത് ചാടിക്കേറി എടുത്തു. ഇത് കിട്ടിയതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ഇതിനകത്തോട്ടുള്ള സംഭവങ്ങളൊന്നും ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കില്ല, ജസ്റ്റ് ഈ ഒരു പാക്കറ്റ് എടുത്തു. ഈ ഒരു 500 ഗ്രാംസിൻ്റെ പാക്കറ്റാട്ടോ. സി, ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 350 റുപ്പീസാണ്. അപ്പോൾ ഇത് ജസ്റ്റ് നോക്കിയാലറിയാം 21% ഫ്രൂട്ട് നട്ട് ആൻഡ് സീഡ്സ് എന്ന് പറഞ്ഞാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ അത്യാവശ്യം ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ സീഡ്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ പംകിൻ സീഡ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ആക്ച്വലി ഷുഗർ ആഡഡ് ആണ്. അതായത് ഇതിനകത്ത് വന്നിട്ട് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ട്. അപ്പം അത് അത്യാവശ്യം നല്ല രീതിയിൽ മധുരം ഉള്ളതാണ്. ശരിക്കും ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത് നോ ഷുഗർ ആണ്. പക്ഷേ ഫസ്റ്റ് ടൈം എടുത്തത് ഈ ഒരു ഷുഗർ ആഡ് ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ നമുക്കിതിൻ്റെ പുറകിൽ നോക്കുവാണെങ്കിൽ എന്തൊക്കെ സംഭവങ്ങളാണ് ഇതിനകത്തുള്ളതെന്നുള്ളതൊക്കെ അറിയാൻ പറ്റും ഇതിൻ്റെ പുറകിൽ. അപ്പം ഇതുവരെ മേടിക്കാത്തവർ, പുതുതായിട്ട് മേടിക്കുന്നവർ ഇൻഗ്രീഡിയൻസ് ചെക്ക് ചെയ്തിട്ട് മാത്രം മേടിക്കുക. അപ്പോൾ ഇതിൽ ആഡഡ് ഷുഗർ വന്നിട്ട് 17% ഉണ്ട്. അതായത് ഈ ടൂട്ടി ഫ്രൂട്ടി എന്നൊക്കെ പറയുന്ന അത്യാവശ്യം നല്ല മധുരമുള്ളതാണ്. പക്ഷെ നമ്മൾ കിഡ്സിനൊക്കെ ആണെങ്കിൽ അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ നോർമലി നമ്മളൊരു വെയിറ്റ് ലോസ് നോക്കുന്നവർക്ക്, അതുപോലെ ഈ ഡയബറ്റീസ് പോലുള്ള ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ ഉള്ളവർക്ക് ഇതൊരു നല്ല ചോയ്സ് അല്ല. അപ്പോൾ ഇതെന്തായാലും ഇനി ഇച്ചിരി ഉള്ളൂ, കഴിയാറായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് കഴിഞ്ഞതിന് ശേഷം മേടിച്ചതാണ്. 0% ആഡഡ് ഷുഗർ ആണ്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് 1% പോലും ഇതിനകത്ത് ഷുഗർ ഇല്ല. ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. സി, ഇതിൽ ആഡഡ് ഷുഗർ 0% ആണ് ഇട്ടേക്കുന്നത്. ബാക്കി എല്ലാ സംഭവങ്ങളും ഇതിനകത്തും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ശരിക്കും നട്ട്സ് മാത്രമാണ് ആഡ് ചെയ്തേക്കുന്നത്, ആഡഡ് ഷുഗർ ഒന്നും തന്നെ ഇല്ല. അപ്പം വെയിറ്റ് ലോസിനും നമുക്ക് ഓപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു 0% ഷുഗർ ആണ് കേട്ടോ. അപ്പൊ വെയിറ്റ് ലോസ് ഒക്കെ നോക്കുന്നവർക്കും കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളവർക്കും ഒക്കെ നല്ലത് ഈ ഒരു 0% ഷുഗർ ഈ ഒരു സംഭവം തന്നെയാണ്. ഇതിന്റെ റേറ്റും സെയിം ഹാഫ് kg 500 ഗ്രാമിന്റെ വന്നിട്ട് 360 റുപ്പീസ് ആട്ടോ. അപ്പം ഞാനിത് ഓൺലൈനാണ് മേടിച്ചത്. അന്നേരം എനിക്ക് 320 റുപ്പീസിന് ഇത് കിട്ടിയായിരുന്നു. അപ്പം നെക്സ്റ്റ് ഞാനിപ്പോൾ റീസെന്റ് ആയിട്ട് ഞാൻ എൻ്റെ ഫുഡിൽ മില്ലറ്റ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ റൈസും ഗോതമ്പും ഒക്കെ കുറച്ചിട്ട് ഞാൻ മില്ലറ്റ്സ് കഴിക്കാറുണ്ട്. അപ്പം ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു, ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു muesli നമുക്ക് മില്ലറ്റ്സിൻ്റെത് അവൈലബിൾ ആണ്. അപ്പം ഞാനിപ്പോൾ ലാസ്റ്റ് ഞാൻ മേടിച്ചേക്കുന്നത് ടാറ്റയുടെ മില്ലറ്റ് muesli ആണ്. ഇതും 0% ഷുഗർ ആണ്, ആഡഡ് ഷുഗർ ഒട്ടും തന്നെ ഇല്ല. പിന്നെ കുറച്ചുകൂടെ ഇത് ഹെൽത്തിയാണ്, കാരണം ഇത് മില്ലറ്റ്സ് ആണ്. അപ്പൊ നമുക്ക് ഒട്ടും തന്നെ കാർബോഹൈഡ്രേറ്റ്സ് ഇതിനകത്ത് വരുന്നില്ല. ഇതിൽ നോക്കിയാൽ കാണാം ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത്. ആൽമണ്ട്സ് വരുന്നുണ്ട്, ഓട്സ് വരുന്നുണ്ട്, റൈസിൻസ് വരുന്നുണ്ട്, റാഗി വരുന്നുണ്ട്, പിന്നെ പംകിൻ സീഡ്, സീഡ്സ്. അതായത് നമ്മുടെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 500 ഗ്രാംസിന് 389 റുപ്പീസ് ആണ്. നമുക്ക് ഓൺലൈൻ സ്റ്റോഴ്സിലൊക്കെ ഒരു 300 320 റുപ്പീസിനൊക്കെ നമുക്കിത് കിട്ടുന്നുണ്ട്. ഇതിലും ആഡഡ് ഷുഗർ എന്ന് പറയുന്നത് 0 ആണ്. അപ്പൊ നമ്മൾ ഈ muesli ചൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് മേടിക്കുന്നത്, അവരുടെ മെയിൻ ഹെൽത്ത് ഇഷ്യൂസ് എന്താണ്, എന്താണ് കൺസേൺ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം ഇത് ചൂസ് ചെയ്യാൻ. ഇപ്പം എൻ്റെ അടുത്ത് ഈ 3 വെറൈറ്റീസേ ഉള്ളൂ. അല്ലാണ്ടും ഒരുപാട് സംഭവങ്ങൾ, ക്രഞ്ചി ടൈപ്സ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും സേഫ് എന്താണ്, നമ്മുടെ പ്രയോറിറ്റി എന്താണ്, വെയിറ്റ് ലോസ് ആണോ നോക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ചൂസ് ചെയ്യാൻ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആർക്കൊക്കെ കഴിക്കാം എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടാവും. എല്ലാ ഏജിലുള്ള ആൾക്കാർക്കും ഇത് കഴിക്കാം, ഒരു പ്രശ്നവും ഇല്ല. പിന്നെ നെക്സ്റ്റ് ഡൗട്ട്, എങ്ങനെ ഇത് കഴിക്കാം എന്നുള്ളതായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു റെഡി ടു ഈറ്റ് സംഭവമാണ്. അപ്പം നമുക്കിത് ഒന്ന് തിളപ്പിച്ച വെള്ളത്തിലിടുവോ അല്ലെങ്കിൽ ഇത് കുക്ക് ചെയ്യുവോ ചൂട് പാലിലിടുവോ ഒന്നും വേണ്ട, ഇത് ഡയറക്റ്റ് നമുക്ക് കഴിക്കാം. അപ്പം ഞാൻ നോർമലി കഴിക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ സ്കിംഡ് മിൽക്ക് കിട്ടുമല്ലോ, സ്കിംഡ് മിൽക്കിൽ ആഡ് ചെയ്തിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ഞാൻ കഴിക്കുന്ന ക്വാണ്ടിറ്റി ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ ദേ ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ടുണ്ട്. ഇതിലൊരു 2 സ്കൂപ്പാണ് ഞാൻ ഒരു നേരം കഴിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ ഇതെങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. കണ്ടോ? അപ്പൊ ഇത് നമുക്ക് 3 രീതിയിൽ കഴിക്കാം. ഒന്നുകിൽ നമുക്കിത് പാലിൽ ചേർത്ത് കഴിക്കാം. പാലെന്ന് പറയുമ്പോൾ തിളപ്പിച്ച പാലല്ല, ചൂടുള്ളതിനകത്ത് നമ്മളിത് ഇടാൻ പാടില്ല. പാല് തിളപ്പിക്കുകയാണെങ്കിൽ തിളപ്പിച്ച പാല് തണുത്തതിന് ശേഷം മാത്രം ഇത് മിക്സ് ചെയ്തിട്ട് കഴിക്കുക. നെക്സ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ നമുക്ക് വെറുതെ സ്നാക്സ് കണക്ക് ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും കുറിക്കില്ലേ, അതുപോലെ നമുക്കെടുത്ത് കഴിക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് തൈരിൽ ആഡ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ ഇത് എപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കുന്നത് തന്നെയാണ്. കാരണം നമുക്ക് ഒരു ഡേ ഫുള്ള് വേണ്ട എനർജിയും സംഭവങ്ങളും ഒക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് കിട്ടും. പിന്നെ നോർമലി നമ്മുടെ ഒരു ഫുഡ് ഹാബിറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ദോശ, പുട്ട്, ഇഡ്ഡലി അങ്ങനെയുള്ള സംഭവങ്ങൾ, അതിൻ്റെ കൂടെ എന്തെങ്കിലും കറികൾ. അപ്പം നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ കാർബോഹൈഡ്രേറ്റ്സ് കുത്തി നിറച്ചിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മുടെ രീതി എന്ന് പറയുന്നത്. അപ്പം അത് നമുക്ക് റീപ്ലേസ് ചെയ്തിട്ട് കുറച്ച് നല്ല ഹെൽത്തി വേ ആയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീനും ഫൈബറും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് വേ ആട്ടോ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം സാധാരണ നമ്മൾ രാവിലെ എന്തെങ്കിലും കഴിച്ചു, അടുത്ത ഉച്ചയ്ക്ക് ഫുഡിനും ഇടയ്ക്ക് നമ്മൾ ഒരു എന്തെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലും സ്നാക്സ് കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് ഈ ഷുഗറൊക്കെയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇടയ്ക്ക് ഒരു നേരത്തെ ഫുഡ് മസ്റ്റാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇത് ഇടയ്ക്കൊന്ന് എടുത്ത് ഒരു സ്നാക്സ് പോലെ ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ മിക്സ്ചറൊക്കെ കഴിക്കില്ലേ അതുപോലെ ഒന്ന് എടുത്ത് കുറിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു കൈയുടെ അളവ് മതിയാവും കേട്ടോ അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ട് എടുക്കുവാണെങ്കിൽ. പിന്നെയുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഡിന്നറിന്, അതായത് നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഇപ്പോൾ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടൊക്കെ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഈവനിങ് നമുക്ക് ഭയങ്കരമായിട്ട് ഫുഡൊന്നും കുത്തി നിറയ്ക്കണ്ട, ലൈറ്റായിട്ട് എന്തെങ്കിലും മതിയെന്ന് തോന്നുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത്. ജസ്റ്റ് പാലിലോ തൈരിലോ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു നേരത്തെ മീലായിട്ട് എടുക്കാം. ഈ മൂന്ന് രീതിയിലാണ് നമുക്കത് കഴിക്കാനായിട്ട് പറ്റുന്നത്. പിന്നെ ആർക്കൊക്കെ കഴിക്കാം എന്നുള്ളത്, എല്ലാവർക്കും കഴിക്കാം. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആൾക്കാർക്ക്, ഏജ്ഡ് ആയിട്ടുള്ളവർക്ക് എല്ലാവർക്കും കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ നമുക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം, ഹണി ആഡ് ചെയ്യാം, ഷുഗർ ആഡ് ചെയ്യാം. അതൊക്കെ നമ്മുടെ താല്പര്യമാണ്. പക്ഷെ ഞാൻ ഇതൊന്നും ആഡ് ചെയ്യാണ്ട് ഇത് മാത്രം മിൽക്കിൽ മിക്സ് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഒരു ടേസ്റ്റിനൊന്നും ഒരു പ്രശ്നവും ഇല്ല. പിന്നെ ചിലപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇച്ചിരി മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി ഹണി ആഡ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല ഫ്രൂട്ട്സ്, ആപ്പിൾ അങ്ങനെ എന്തെങ്കിലും ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിനകത്തിട്ട് കൊടുക്കാം. അതും നല്ലതാട്ടോ. ഇത്രയേ ഉള്ളൂ. ഇനി കൂടുതലായിട്ട് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ എൻ്റെ അടുത്ത് ചോദിക്കുക. എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് മേടിക്കുമ്പോൾ അത്യാവശ്യം നല്ല ബ്രാൻഡ് നോക്കിയിട്ട് മേടിക്കുക. റേറ്റ് കുറച്ച് കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കോംപ്രമൈസ് ചെയ്യാൻ പോകണ്ട. നല്ല ബ്രാൻഡ് നോക്കിയിട്ട് മേടിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.